അടിമാലി മേഖലയിലെ വിവിധയിടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം സമരത്തിലേക്ക്. സി പി എം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറിന് നേര്യമംഗലം വനംവകുപ്പ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. വാളറ മേഖലയിലടക്കം കാട്ടാന ആക്രമണം രൂക്ഷമായത് പ്രദേശവാസികൾക്ക് തലവേദനയാകുന്ന സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ സമരപ്രഖ്യാപനം. വാളറയും കമ്പിലൈനുമടക്കം അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമായി തുടരുകയാണ്. കാഞ്ഞിരവേലി ഭാഗത്തടക്കം കാട്ടാനകളുടെ ഭീഷണി നിലനിൽക്കുന്നു. ദേശീയപാതയിലടക്കം കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പിനെതിരെ പ്രതിഷേധവുമായി സി പി എം രംഗത്തെത്തിയിട്ടുള്ളത്. അടിമാലി മേഖലയിലെ വിവിധയിടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് C P M Adimali area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയാറിന് നേര്യമംഗലം വനംവകുപ്പ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്ന് C P M area secretary Chandy P Alexander പറഞ്ഞു.
ഈ കഴിഞ്ഞ അടുത്ത കാലത്താണ് ഇന്ദിര എന്ന് പറയുന്ന ചേച്ചി കാഞ്ഞിരവേലിൽ മരണപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ ആർ ടി ടീമിനെ നിയോഗിച്ചിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. പക്ഷേ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി നടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ കൃഷിക്കാരുടെ നിരവധി ദേഹണ്ഡങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ചീയപ്പാറ കമ്പനിയിൽ തന്നെ വലിയ തോതിൽ ദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. അതുപോലെ കുളമാങ്കുഴിയിലും പാട്ടേടമ്പിലും ദേവിയാർ കോളനിയിലും ദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. പാതിര രാത്രിയിൽ നമ്മളാരും അറിയാതെ തന്നെ കൊമ്പൻ ഈ ദേവിയാർ കോളനിക്കകത്തുകൂടി കയറി നടക്കുകയാണ്. കുളമാങ്കുഴി അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ നേ വളരെ നേരത്തെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കൊമ്പൻ റോഡരികിൽ വന്ന് നിൽക്കുകയാണ്. ചില റോഡിലും നമ്മുടെ അഞ്ചാം മൈൽ അതുപോലെ മൂന്നാം മൈൽ പോലുള്ള നാഷണൽ ഹൈവേയുടെ ഭാഗത്ത് രാത്രിയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ അക്രമാസക്തമായി ആന റോഡിൽ വരുന്ന സാഹചര്യം ഉണ്ടായി. കാട്ടാനെ കൊണ്ട് പൊറുതിമുട്ടിയ ഈ സാഹചര്യത്തിൽ ഇതിന് അടിയന്തരമായ പരിഹാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യമായ ഫെൻസിങ് നടപടികൾ സ്വീകരിക്കുകയും ആർ ആർ ടി ടീമിനെ നിയോഗിച്ച് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കാട്ടാനകൾ കാടിറങ്ങുന്നതോടെ വലിയ തോതിലുള്ള ആശങ്കയാണ് ജനവാസ മേഖലകളിൽ ഉടലെടുത്തിട്ടുള്ളത്. വലിയ തോതിൽ കൃഷിനാശം സംഭവിച്ചു കഴിഞ്ഞു. ഇതിലൂടെ വലിയ നഷ്ടം കർഷകർക്ക് സംഭവിച്ചു. കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തണമെന്നും ആനകൾ കാടിറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പ് നടത്തണമെന്നുമാണ് സി പി എം സമരത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം.